റെക്കിയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഇന്നും മൂന്നാമത്തെ ഭാഗം ആയിട്ട് ഞാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ട് വീഡിയോസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്നാമത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് റെക്കി സിമ്പിൾസിനെ പറ്റിയാണ്. ഇത് വളരെ പരിപാലനവും രഹസ്യ സ്വഭാവമുള്ള സാധനങ്ങളാണ് സിമ്പിൾസ് എന്ന് പറയുന്നത്. ഡിവൈനായിട്ടുള്ളൊരു സംഗതിയാണ്. അതുകൊണ്ട് പരസ്യമായിട്ട് ഇത് സിമ്പിളിൻ്റെ പേരോ കാര്യങ്ങളൊന്നും പറയാനായിട്ട് എനിക്ക് നിർവാഹമില്ല. അത് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളിൽ മാത്രമേ ഇതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ സിമ്പിളിൻ്റെ പേരും ചിത്രവും എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് വേറെ കാര്യം. പക്ഷേ ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു സിസ്റ്റം പഠിച്ചിട്ട് ഇരുപത്തിനാല് വർഷമായി അതിൻ്റെ നിയമങ്ങളിൽ തന്നെ കൃത്യമായിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അതിനകത്ത് പഞ്ചശീലങ്ങളുണ്ട്, റെക്കി ഫൈവ് പ്രിൻസിപ്പിൾസ്. ആ ഫൈവ് പ്രിൻസിപ്പിൾസ് കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് ആണ് ഞാനത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പേരുകൾ ഞാൻ പറയുന്നില്ല. പക്ഷേ അവിടെ മൂന്ന് സിമ്പിളുകളെ പറ്റി ഞാൻ പരാമർശിക്കാം. അതിൻ്റെ ഏകദേശം അതിൻ്റെ ഉപയോഗങ്ങളെ പറ്റി ഞാൻ ജസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ റെക്കിക്കകത്ത് മൂന്ന് സിമ്പിളുകളാണ്. അതിനകത്ത് നമ്മൾ ആദ്യത്തെ ഒരു പവർ സിമ്പിൾ എന്ന് പറയുന്നതാണ്, രണ്ടാമത്തത് മെന്റൽ ആൻഡ് എമോഷണൽ സിമ്പിളാണ്, മൂന്നാമത്തെ ഡിസ്റ്റന്റ് ഹീലിംഗ് സിമ്പിളാണ്. അത് മൂന്നെണ്ണമാണ്. പക്ഷെ അതിനൊരു സീക്രട്ട് സേക്കർ ഒരു പേരും കൂടി ഉണ്ട്. അത് ഇവിടെ ഞാൻ പറയുന്നില്ല, കാരണം പറയാൻ പാടില്ല. ക്ലാസ്സിൽ നിങ്ങൾ പഠിക്കുന്ന ആളുകൾക്കാണ് പേര് കൊടുക്കുന്നത്. അപ്പൊ ഈ സിമ്പലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മളിപ്പോ ഒരു ഒരു റൂമിലേക്ക് കയറാനായിട്ട് ഒരു വാതിലുണ്ടാവും. ആ വാതിൽ തുറക്കാനുള്ള കീ കീ എന്ന് പറയില്ലേ നമ്മുടെ താക്കോൽ, ശരിക്കും പറഞ്ഞാൽ കീസാണ്. അപ്പൊ നമ്മൾ ജനറലി നമ്മൾ ഫസ്റ്റ് ലെവൽ പഠിക്കുമ്പോൾ അതിൻ്റെതായ ഒരു നോർമൽ എനർജി ഫ്ലോ ആണ് കയ്യിലുണ്ടാവുക. അതായത് ടോട്ടൽ നമ്മളൊരു ഹൺഡ്രഡ് ആണ് ഈ ടോട്ടൽ രണ്ട് ലെവലിലുള്ള പവർ എന്ന് വിചാരിക്കാം. നൂറ് ഇരുപത് ശതമാനം മാത്രമേ ഫസ്റ്റ് ലെവലിൽ കിട്ടുന്നുള്ളൂ. ബാക്കി എൺപത് ശതമാനം കിട്ടുന്നത് സെക്കൻഡ് ലെവലിലാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും സെക്കൻഡ് ലെവൽ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് ഞാനിവിടെ റെക്കിയുടെ ഫസ്റ്റും സെക്കൻഡും രണ്ട് ലെവൽസ് ഒന്നിച്ചാണ് പഠിപ്പിക്കുക. ഒറ്റ ദിവസം കൊണ്ട് തന്നെ രണ്ട് പഠിപ്പിക്കും. അതായത് രാവിലെ ഒമ്പത് മണിക്ക് ക്ലാസ് തുടങ്ങി കഴിഞ്ഞാൽ രണ്ട് മണി മൂന്ന് മണിക്ക് ക്ലാസ് അവസാനിക്കും. അത്ര സമയം കൊണ്ട് നിങ്ങൾക്ക് റെക്കിയുടെ സെക്കൻഡ് ഡിഗ്രി പ്രാക്ടീഷണർ ആവാം. നിങ്ങൾക്ക് അന്ന് മുതൽ പ്രാക്ടീസ് ചെയ്യാം. അന്ന് മുതൽ നിങ്ങളുടെ കയ്യിൽ എനർജി ഉണ്ട്. നിങ്ങൾക്ക് സെൽഫ് ഹീലിംഗ് ചെയ്യാം, മറ്റുള്ളവരെ ഹീൽ ചെയ്യുകയും ചെയ്യാം. ആരെ വേണമെങ്കിൽ ഹീൽ ചെയ്യാം. ഡിസ്റ്റന്റ് ഹീലിംഗ് ചെയ്യാനുള്ള എബിലിറ്റിയും കിട്ടും അതോടൊപ്പം തന്നെ. അപ്പോൾ ഈ പവർ സിമ്പിൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. നമ്മളെ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ തന്നെ പ്രൊട്ടക്ട് ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് പ്രൊട്ടക്ഷൻ ഉള്ളത്? എനർജി പ്രൊട്ടക്ഷൻ ഉണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് എനർജിയുടെ ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാം. നമ്മുടെ വാല്യൂസ് പ്രൊട്ടക്ട് ചെയ്യാം, നമ്മുടെ വീട് പ്രൊട്ടക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ അനിമൽസിനെ പ്രൊട്ടക്ട് ചെയ്യാം. എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രൊട്ടക്ട് ചെയ്യാം. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് സാധനങ്ങൾക്ക് വരെ റെക്കി കൊടുക്കാം എന്നാണ് പറയുന്നത്. പലരും ചെയ്ത് കാണിച്ച ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുമ്പോൾ വീഡിയോ കാണുന്ന ചിലർക്കത് ഒരു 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 വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ എനർജി എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാം സാധ്യമാണ് എന്നുള്ള തത്വം നിങ്ങൾ തിരിച്ചറിയും.
അപ്പോൾ പവർ സിമ്പൽ ഈ രീതിയിലാണ് അത് വർക്ക് വർക്കാകുക. പിന്നെ നമ്മൾ രണ്ടാമത്തെ ഈ mental and emotional symbol. Okay, പേര് എങ്ങനെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ്. മാനസികവും വൈകാരികവുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഹീൽ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ രണ്ടാൾക്കാർ തമ്മിലിങ്ങനെ വഴക്കടിക്കുകയെന്ന് വിചാരിക്കുക. നമ്മൾ നോക്കി നിൽക്കുകയാണ് രണ്ടുപേരും, ഒരു ഭയങ്കര വഴക്ക്. നമുക്ക് ഇടപെടാ നമുക്കത് ഇടപെടാൻ പറ്റൂല. കാരണം ഇടപെട്ടാൽ ചിലപ്പോൾ അവർ നമുക്ക് നേരെ തിരിയും അല്ലേ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പോയി വഴക്കിൽ പോയി ഇടപെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ്റെ തല്ല് നമ്മൾ മേടിക്കേണ്ടി വരും. പക്ഷേ റെക്കി പഠിച്ച ഒരാൾ അയാൾക്കത് വേണമെങ്കിൽ അത് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ വിചാരിക്കും അതെങ്ങനെയാണ്, ഓ അത് സാ സാധിക്കുന്ന കാര്യമല്ല എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഞാനിതെല്ലാം പരീക്ഷിച്ച് നോക്കിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഈ നമ്മളുടെ ഈ സിമ്പലിനെ അവരിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അവരിലേക്ക് സിമ്പലിനെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ സിമ്പൽ അവരുടെ ശരീരത്തിൽ ആ ചക്രയെ പോയിട്ട് പ്രവർത്തിക്കുകയാണ്. കാരണം നമ്മളെ എന്താ പറയുക, നമ്മുടെ ഈ സംഭവങ്ങൾ ഇരിക്കുന്നത് നമ്മളുടെ ഉള്ളിലല്ലല്ലോ. നമ്മളുടെ ഈ എനർജി വർക്ക് വർക്കാവുന്നത് നമ്മുടെ ചക്രയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ആ ചക്രയെ പോയിട്ട് ഹീൽ ചെയ്ത് അയാളെ കൂളാക്കുന്നു. അതാണ് നമ്മളുടെ ഈ രണ്ടാമത്തെ സിമ്പലിന്റെ പ്രത്യേകത. പെട്ടെന്ന് തന്നെ ആളുടെ മൈൻഡ് മാറ്റാൻ പറ്റും. ദേഷ്യം കയറിയിരിക്കുന്ന ആളൊക്കെ കൂളാക്കാൻ പറ്റും. കുറച്ച് കഴിയുമ്പോഴേക്കും അവരാ വഴക്കടിച്ച് നിൽക്കുന്ന ആളുകൾ ആ വഴക്ക് നിർത്തി ശാന്തരായിട്ട് അല്ലെങ്കിൽ ഞങ്ങളോടും മാറിപ്പോകുന്ന കാണാൻ പറ്റും. അപ്പം ഞാനിതെല്ലാം ആദ്യകാലങ്ങളിലൊക്കെ ഞാനൊരു എൻ്റെ ചെറിയ പ്രായത്തിലാണ് പഠിക്കുന്നത്. പഠിച്ച സമയത്ത് പെട്ടെന്ന് എനിക്കത് കേട്ടപ്പോൾ, ഇത്തരം കാര്യങ്ങൾ കേട്ടപ്പോൾ വിശ്വാസം വന്നില്ല. പക്ഷേ എനിക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടാൽ ആദ്യം തന്നെ അതിനെ നോ എന്ന് പറയത്തില്ല. അതൊരു തരം വിവരമില്ലായ്മയാണെന്ന് എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു. അത് പരീക്ഷിച്ച് നമ്മൾ നോ നോക്കണം ആദ്യം, ശരിയാണോ ഇത്, നമ്മൾ നമുക്കിത് വർക്കാവുന്നുണ്ടോ എന്ന് നോക്കണം. പല ഒന്നല്ല, ഒരു പലതവണ പരീക്ഷിച്ച് നോക്കണം, അപ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ പരീക്ഷിച്ച് ഇതിനകത്തുള്ള പല കാര്യങ്ങളും ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അതെല്ലാം എനിക്ക് വർക്കായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിൻ്റെ മാസ്റ്റർ ലെവൽ എടുത്തിട്ട് ഇത് പഠിപ്പിക്കാൻ തുടങ്ങിയത്. അത് ഞാൻ സയൻറ്റിഫിക്കായിട്ട് മാത്രം ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ പിന്നീട് ഞാനത് സയൻറ്റിഫിക്കും ഓക്കെ ഇതും ഓക്കെ രണ്ടിലും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് കുറച്ചുകൂടി കൂടുതലായിട്ട് വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇത് എനർജി വർക്കാണ്, ഇതിനകത്ത് കപടമില്ല, എനർജി കൃത്യമായിട്ട് വർക്കാവും. അവിടെയാണ് ഇതിനകത്തുള്ള ഗുണം. അപ്പം രണ്ടാമത്തെ സിമ്പലിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് ഏകദേശം പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയുന്നുള്ളൂ, വീഡിയോയിലേക്ക് നമുക്ക് ഇത്രയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മുടെ മൂന്നാമത്തെ സാധനം ഈ വിദൂര ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സിമ്പലാണ്. ആ വിദൂര ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സിമ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ ഇപ്പോൾ അമേരിക്കയിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ എവിടെ ആയിക്കോട്ടെ, അയാൾക്ക് അയാൾക്ക് എന്തെങ്കിലും ഒരു വയ്യായ്ക വന്നു, അയാൾക്ക് അയാൾ വയ്യ, അയാൾ ആക്സിഡൻ്റ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്, അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും അവരുടെ ഒരു ഇഷ്യൂ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നമ്മൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാധാരണ ഇത് പഠിക്കാത്ത ഒരാൾക്ക് ഒന്നും ചെയ്യാനില്ല, ദൈവത്തിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാം, ദൈവമേ അയാളെ രക്ഷിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കാം, വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ. ഇല്ലാത്തവൻ അത് ചെയ്യത്തില്ല. പക്ഷെ റെക്കി പഠിച്ച ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയാളെ തീർച്ചയായിട്ടും സഹായിക്കാൻ പറ്റും. അവിടെയാണ് നമ്മുടെ ഡിസ്റ്റന്റ് ഹീലിംഗ് സിമ്പലിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ഇപ്പം നമ്മൾ ഈ സാധനം സിമ്പൽ ഉപയോഗിച്ച് അയാളെ കണക്ട് ചെയ്തിട്ട് അയാളിലോട്ട് റെക്കി സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഒരാൾ മാത്രം ചെയ്താൽ പോരാ, അല്ലെങ്കിൽ കുറച്ചധികം ആൾക്കാർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട് ചെയ്യാൻ പറ്റും. ഒരാൾ ഒരു പത്ത് പേര് പത്ത് പേര് ഇരുന്നിട്ട് അല്ലെങ്കിൽ പത്ത് പേര് പല സ്ഥലങ്ങളിൽ ഇരുന്നിട്ട് ഒരേ സമയത്ത് ഒരാളിലേക്ക് റെക്കി സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. സംഭവിച്ചിട്ടുണ്ട്. പല ആൾക്കാരും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അനുഭവങ്ങളുണ്ട്. ഈ കോവിഡ് സമയത്ത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. റെക്കി കുറേ ആളുകൾ കൂടിയിട്ട് കേരളത്തിലുള്ള ഒരുപാട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർ മാസ്റ്റേഴ്സൊക്കെ കൂടിയിട്ട് ഞങ്ങളൊരു പ്രവർത്തനം ചെയ്തിരുന്നു. ഇതേപോലെ ഫ്രീ ആയിട്ട് ചെയ്തിരുന്നതാണ്. ആ സമയത്ത് വേറെ ജോലിയൊന്നും ഇല്ലാതിരുന്നുകൊണ്ട് അങ്ങനെ ചെയ്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ കുറേ ആളുകളെ ഞങ്ങൾ ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന ആൾക്കാരെ ഞങ്ങൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിലുള്ള എല്ലാ നല്ലവരായ നല്ല മാസ്റ്റേഴ്സും പിന്നെ ഹീലേഴ്സും ഉണ്ടായിരുന്നു. മാസ്റ്റേഴ്സ് മാത്രമല്ല, ഹീലേഴ്സും ഉണ്ടായിരുന്നു. എത്രയോ ആളുകളാണ് അവരുടെ അത് കഴിഞ്ഞ ശേഷമുള്ള അവരുടെ നന്ദി പ്രകടനവും ഒക്കെ എല്ലാം ആ ഗ്രൂപ്പ് ഗ്രൂപ്പിൽ വരുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ഡിസ്റ്റൻസ് ഹീലിങ്ങിലൂടെ നമുക്ക് ആ രോഗങ്ങൾ മാറ്റാം. ഇതേപോലെ രോഗങ്ങൾ മാത്രമല്ല കേട്ടോ, പല കാര്യങ്ങളും മാറ്റാൻ പറ്റും. ഇപ്പോൾ ഒരാൾ ഇൻ്റർവ്യൂ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന ദിവസം ഇന്നൊരു പ്രോഗ്രാം ഉണ്ടെന്ന് വെക്കുക. നമുക്ക് ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആഴ്ച മുന്നേ തന്നെ നമുക്ക് റെക്കി കൊടുത്തിട്ട് റെക്കി സ്റ്റോർ ചെയ്യാൻ പറ്റും. ആ പർട്ടിക്കുലർ ഡേയിൽ ആ എനർജി അയാളിലേക്ക് കിട്ടുന്ന രീതിയിൽ. അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ടെക്നോളജിയാണ്, അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അപ്പോൾ നമ്മളുടെ കാലഘട്ടത്തിന് വളരെയധികം യോജിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വിദ്യയാണത്, മഹാവിദ്യയാണ്. അപ്പോൾ അതുകൊണ്ട് കേൾക്കുന്ന ആളുകൾക്ക് ഇത് പഠിക്കാൻ തോന്നിയാൽ നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോഴും ഇത് റെക്കി പ്രചാരമൊന്നും ആയിട്ടില്ല ഇവിടെ. കുറേ ആൾക്കാർക്കറിയാം റെക്കി എന്നുള്ള വാക്ക് കേട്ടവരുണ്ട്, കുറേ ആൾ പഠിച്ചവരുണ്ട്, പഠിച്ചിട്ട് ചെയ് വെറുതെ ഇരിക്കുന്ന ആൾക്കാർ അതിൽ കൂടുതലുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ പഠിച്ച ആൾക്കാരൊക്കെ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പഠിപ്പിച്ച ആൾക്കാരെ തന്നെ പലരും ചെയ്യുന്നില്ല, ആൾക്കാർ പലരും. അപ്പോൾ കാണുമ്പോൾ ചോദിക്കും, നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യാറില്ല, നമ്മൾ ചിരിയാണ് ഇരിക്കുക. അതുണ്ട്, അത് യൂസ് ചെയ്യാറില്ല, ഇടയ്ക്ക് ഓർക്കും എന്നൊക്കെ പറയും. പക്ഷേ ഒരു മഹാവിദ്യയാണ്. നിങ്ങൾ പഠിച്ചിട്ടുള്ള ആൾക്കാർ ഉറപ്പായിട്ടും അത് ചെയ്യണം. ഇപ്പോൾ വേറെ മാസ്റ്റേഴ്സിൽ നിന്ന് പഠിച്ചിട്ടുള്ള ആൾക്കാരായാലും കൊള്ളാം, ആരായാലും കൊള്ളാം, നിങ്ങളത് ചെയ്യണം. ഇത് കാരണം നിങ്ങൾക്ക് ഒരുപാട് ലൈഫിൽ ഒരുപാട് നേട്ടങ്ങൾ തരുന്നൊരു എനർജിയാണ് റെക്കി എന്ന് പറയുന്നത്.
യൂണിവേഴ്സൽ ലൈഫ് ഫോഴ്സാണ്. ഇതിനകത്ത് വേറെ ഒരു അപകടം ഉണ്ടാകുന്നില്ല, നിങ്ങൾക്ക് ഗുണം മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മൾ ആ സിമ്പലുകളെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഞാൻ അതിനകത്ത് കൊടുക്കാം. പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ആൾക്കാർ മാസ്റ്റേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. എൻ്റെ അടുത്തേക്ക് വരാൻ അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ പഠിപ്പിക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. നന്ദി, നമസ്കാരം.